നമസ്തേ, ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം തന്ത്രശാസ്ത്രത്തെ കുറിച്ചാണ്. ധാരാളം പഠിതാക്കൾ ചോദിക്കുന്ന സംശയമാണ്, tantra സാധാരണക്കാരായിട്ടുള്ളവർക്ക് അഭ്യസിക്കാൻ സാധിക്കുമോ? അതിലെന്തെങ്കിലും അപകടങ്ങളുണ്ടോ? തന്ത്രയോഗം നമ്മൾ അഭ്യസിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഭാരതത്തിന്റെ ആത്മീയ അന്വേഷണ പദ്ധതികളിൽ മൂന്നെണ്ണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതൊന്ന് യോഗം, രണ്ട് തന്ത്രം, മൂന്ന് വേദാന്തം എന്നുള്ളത്. യോഗശാസ്ത്രം വളരെ സിമ്പിളാണ്, ലളിതമാണ്, അപകടരഹിതമാണ്, ആർക്കും പ്രാക്ടീസ് ചെയ്യാം. തന്ത്രശാസ്ത്രം കുറച്ച് കഠിനമായ ഒരു മെത്തേഡാണ്. യോഗയെ പറ്റി പറയുന്നത് റോസാദളങ്ങൾ നിറഞ്ഞ പാതയാണ് യോഗശാസ്ത്രമെങ്കിൽ tantra പലപ്പോഴും മുള്ളുകൾ നിറഞ്ഞ പാതയാണ്. അതിന്റെ വഴി ഏറെ കഠിനമാണ്. പക്ഷെ വളരെ വേഗത്തിൽ റിസൾട്ട് കിട്ടുന്ന ഒരു അഭ്യാസ മുറ കൂടിയാണ് തന്ത്രം എന്ന് പറയുന്നത്. മറ്റൊന്ന് വേദാന്ത ശാസ്ത്രമാണ്. യോഗ, tantra, വേദാന്തം, ഇതാണ് ഭാരതത്തിന്റെ ഏറ്റവും ഉന്നതമായിരിക്കുന്ന മൂന്ന് ആത്മീയ അന്വേഷണ പദ്ധതികൾ. ഭാരതത്തിൽ അനേകം യോഗികൾ, അനേകം ഋഷികൾ രൂപപ്പെട്ടത് ഈ ശാസ്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നൊക്കെ അഭ്യസിച്ചുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നമ്മുടെ വിഷയം തന്ത്രമാണ്, തന്ത്രശാസ്ത്രം. അപ്പൊ tantra എന്ന വാക്കിന് പല അർത്ഥങ്ങൾ പലരും കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ചിലരോട് ചോദിക്കാറുണ്ട്, നീ അവനെ പറ്റിക്കുന്ന എന്തോ തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ടല്ലേ, അല്ലെ, കുതന്ത്രം എന്ന് നമ്മൾ പറയാറുണ്ട്. മറ്റൊരാളെ പറ്റിക്കുക, മറ്റൊരാളെ തെറ്റായ രീതിയിൽ നയിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ കുതന്ത്രം എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ tantra എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തിവിശേഷങ്ങളെ അറിഞ്ഞ് അതിനെ നമ്മളുടെ നിയന്ത്രണത്തിലാക്കി അതുകൊണ്ട് ഭൗതിക ആത്മീയമായ ജീവിത വിജയം നേടുന്നതിനുതകുന്നൊരു ശാസ്ത്രമായിട്ടാണ് തന്ത്രയെ പറയുന്നത്. നമ്മുടെ ഉള്ളിലെ അനന്തമായ ശക്തിവിശേഷങ്ങളെ അറിഞ്ഞ് അതിനെ സാധനയിലൂടെ ഉണർത്തി ഭൗതികവും ആത്മീയവുമായ മേഖലകളിൽ വിജയം നേടിത്തരുന്ന ശാസ്ത്രമായിട്ടാണ് തന്ത്രയെ പറയുക. tantra പ്രധാനമായും ദേവതകളുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് ദേവതകൾ എന്ന് പറഞ്ഞാൽ? നമ്മളുടെ ആത്മീയ ഭൗതിക ജീവിതത്തില് അനുഗ്രഹം നൽകാൻ, വിജയം നൽകാൻ പ്രാപ്തരായിരിക്കുന്ന ഉന്നത ശക്തിവിശേഷങ്ങളെയാണ് നമ്മൾ ദേവതകൾ എന്ന് പറയുന്നത്. അവര് ഉന്നത ലോകവാസികളായിരിക്കാം, സൂക്ഷ്മലോകവാസികളോ കാരണലോകവാസികളോ. ഇവരെയൊക്കെ നമ്മൾ പ്രത്യേക മന്ത്രശാസ്ത്രത്തിലൂടെ വിളിച്ചു വരുത്തി ഉപാസന ചെയ്ത് അവരുടെ അനുഗ്രഹം നേടി അവരുടെ അനുഗ്രഹം കൊണ്ട് ഭൗതിക ആത്മീയ മേഖലകളിൽ വിജയം നേടുന്നു. അപ്പൊ tantra പ്രധാനമായും ദേവത ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
6 തരത്തിലുള്ള ഉപാസനാവിധികളെ പറ്റി തന്ത്രശാസ്ത്രം പറയുന്നുണ്ട്. ശിവന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ശൈവ സമ്പ്രദായം, വിഷ്ണുവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വൈഷ്ണവം, ഗണപതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഗാണപത്യം, മുരുകന് സുബ്രഹ്മണ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സ്കന്ദ സമ്പ്രദായം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സമ്പ്രദായം എന്ന് നമ്മൾ പറയും. അതുപോലെ ദേവിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ശാക്തേയ സമ്പ്രദായം, സൂര്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സൗര സമ്പ്രദായം. ശൈവം, വൈഷ്ണവം, ഗാണപത്യം, സ്കാന്തം, ശാക്തേയം, സൗരം, 6 സമ്പ്രദായങ്ങൾ തന്ത്രയിൽ പ്രധാനവുമായിട്ടുണ്ട്. ഇതില് ഏത് സമ്പ്രദായത്തെ ഉപാസിച്ചാലും അത് യഥാർത്ഥ ഗുരുപരമ്പരകളുടെ കീഴിൽ നിന്ന് നമ്മൾ പഠിച്ചാൽ അത് ഫലദായകമാണ്. തന്ത്രയിലെ പല ടെക്നിക്കുകളും കൂട്ടിവെച്ചിരിക്കുകയാണ്, അതായത് കീലകം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുക. എന്തുകൊണ്ടാണ്? ഈ ആധുനിക കാലഘട്ടത്ത് വിവേകമില്ലാത്ത അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മന്ത്രശാസ്ത്രത്തെ പഠിച്ച് ഉപയോഗിക്കാത്തൊരു മനുഷ്യന്റെ കയ്യില് ഇത്തരത്തിൽ താന്ത്രിക വിധികൾ കിട്ടിക്കഴിഞ്ഞാൽ അത് അപകടകരമായ രീതിയിൽ പലരും പ്രയോഗിക്കും. അണുബോംബിനേക്കാൾ 1000 ഇരട്ടി പവർഫുൾ ആണ് തന്ത്രശാസ്ത്രത്തിലെ ഉപാസനാ വിധികളെല്ലാം തന്നെ. അതുകൊണ്ട് അതിനെ പല ഉപാസനാ വിധികളും കൂട്ടിവെച്ചിരിക്കുകയാണ്, കീലകം ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്. ആ മൊബൈൽ ഫോൺ തുറക്കണമെങ്കിൽ എന്ത് വേണം? ഒന്നല്ലെങ്കിൽ നമ്മളുടെ തമ്പ് ഉപയോഗിച്ച് തുറക്കാം, ഇല്ലെങ്കിൽ നമ്മളുടെ ഫേസിനെ ഡിറ്റക്ട് ചെയ്തിട്ട് അത് ഓപ്പൺ ആവാറുണ്ട്, ഇല്ലെങ്കിൽ പാറ്റേൺ ഉപയോഗിച്ച് നമ്മൾ തുറക്കാറുണ്ട്, പാസ്കോഡ് ഉപയോഗിച്ച് തുറക്കാറുണ്ട്. അപ്പൊ നമ്മുടെ മൊബൈൽ തുറക്കണമെങ്കിൽ നമ്മളുടെ ആ പാസ്വേഡിലൂടെ മാത്രമേ നമുക്ക് തുറക്കാൻ കഴിയൂ. എന്നതുപോലെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്ന വിവിധങ്ങളായിട്ടുള്ള ആരാധനകളുണ്ട്. സിദ്ധി സാധനകള്, ലൗകിക സാധനകള്, അലൗകിക സാധനകള്, ദേവതാ പ്രത്യക്ഷ സാധനകള്, ധനധാന്യ സമ്പദ് സമൃദ്ധി നേടുന്ന തരത്തിലുള്ള സാധനകള്, വശ്യ സാധനകള്, മാരണ സാധനകള്, ആഭിചാര സാധനകള്, വിദ്വേഷത്തിന് ഉപയോഗിക്കുന്നത്, ഉച്ചാടന സാധനകള്, ശാന്തിക്ക് ഉപയോഗിക്കുന്ന വിവിധ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. വളരെ വലിയ, വളരെ വാസ്റ്റ് ആയിരിക്കുന്ന ഒരു സയൻസാണ് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. പക്ഷേ ഈ തന്ത്രയിലെ ഏത് ടെക്നിക്കും നമ്മളത് പഠിച്ച് ഉപാസിക്കണമെങ്കിൽ യഥാർത്ഥ പരമ്പരയിൽ നിന്ന് പഠിക്കണം. കാരണം അവരുടെ കയ്യിലാണ് ഇത് തുറക്കാനുള്ള, ഈ മന്ത്രത്തിനെ ഉപാസിച്ചാൽ സിദ്ധി വരുത്താനുള്ള പാസ്വേഡ് ഉള്ളത്. ഗുരുവിൽ നിന്ന് യഥാവിധി ദീക്ഷ സ്വീകരിച്ച് മന്ത്രോപദേശം നേടി അനുഗ്രഹം നേടി തന്ത്രശാസ്ത്രം ചെയ്യുമ്പോഴേ, ദേവതാ ഉപാസനകൾ ചെയ്യുമ്പോഴേ അതിന് പൂർണ്ണമായ ഫലസിദ്ധി ഉണ്ടാകുമെന്ന് ഗുരുക്കന്മാര് പറയുന്നു. അപ്പൊ tantra അപകടകരമായൊരു ശാസ്ത്രമാണ്.
tantra ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടകരമായ ശാസ്ത്രമാണ്. അപ്പൊ വൈദ്യുതി അപകടകരമാണോ? അപകടകരമാണ് അല്ലെ? നമ്മള് ലൈൻ കമ്പി പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ, വയറ് പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ കയറി ചവിട്ടിയാൽ നമുക്ക് ഷോക്ക് അടിക്കും, അപകടമല്ലേ? നമ്മളുടെ വീട്ടിലും വൈദ്യുതി ഉപയോഗിക്കാറുണ്ട്. ഫാൻ കറങ്ങുന്നതും ലൈറ്റ് പ്രകാശിക്കുന്നതും AC work ചെയ്യുന്നതും എല്ലാം ഇതേ വൈദ്യുതി ഉപയോഗിച്ച് തന്നെയാണ്. അത് കേബിളിലൂടെ വയറിലൂടെ ശരിയായ രീതിയിൽ അതിനെ പ്രത്യേക സംരക്ഷണ കവചങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന് അപകടമില്ല. അതേ വൈദ്യുതി ഉപയോഗിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നതുപോലെ തന്ത്രശാസ്ത്രത്തിലെ ഉപാസനകളെല്ലാം വൈദ്യുതിയേക്കാൾ പവർഫുള്ളാണ്. കമ്പി പൊട്ടിക്കിടന്നാൽ, വയറ് പൊട്ടിക്കിടന്നാൽ ഷോക്കടിക്കുമെന്നതുപോലെ tantra തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ സൃഷ്ടിക്കും. അപ്പൊ ആ ഇൻസുലേഷൻ വയറുകളിലൂടെ വൈദ്യുതിയെ കടത്തിക്കൊണ്ടുവരുന്നത് പോലെ, വലിയ കേബിളുകളിലൂടെ സുരക്ഷിതമായി വൈദ്യുതിയെ കടത്തിക്കൊണ്ടുവരുന്നത് പോലെ സുരക്ഷിതമായ കവചങ്ങൾ, സംരക്ഷണ കവചങ്ങൾ ഒരുക്കി വേണം tantra ഉപാസിക്കാൻ, ദേവത ഉപാസനകൾ ചെയ്യാൻ. ആ കവചം നൽകുന്നത് ഗുരുവാണ്, പരമ്പരയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, ഗുരുവിന്റെ ഉപദേശമില്ലാതെ തന്ത്രയിലെ ഉയർന്ന സാധനകൾ ചെയ്യാൻ പാടില്ല. ഇപ്പൊ പലരും യൂട്യൂബിലും അല്ലെങ്കിൽ ചില പ്രത്യേക പുസ്തകങ്ങളിലും ഗ്രന്ഥങ്ങളിലും ഒക്കെയുള്ള മന്ത്രങ്ങൾ എടുത്ത് പ്രയോഗിക്കും, ചൊല്ലി നോക്കും. പക്ഷെ അത് കീലകം ചെയ്തത് കൊണ്ട് അതിന്റെ ഫലം കുറവായിരിക്കും. അപ്പൊ അത് പലപ്പോഴും അപകടങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം, tantra അഭ്യസിക്കുമ്പോൾ എപ്പോഴും ഗുരു ഉപദേശത്തോടെ, ഗുരു ദീക്ഷയോടെ വേണം തന്ത്രത്തിലെ ഉപാസനകൾ ചെയ്യാൻ. അപ്പൊ വൈദ്യുതി അപകടകരമാണോ എന്ന് ചോദിച്ചാൽ അപകടകരമാണ്. വയർ പൊട്ടിക്കിടന്നാൽ അപകടകരമാണ്. tantra അപകടകരമാണോ എന്ന് ചോദിച്ചാൽ അപകടകരമാണ്. യഥാവിധി ഗുരുദീക്ഷ സ്വീകരിക്കാതെ ഗുരുവിന്റെ ഉപദേശമില്ലാതെ ചെയ്താൽ അപകടകരമാണ്. വൈദ്യുതി കേബിളുകളിലൂടെ സുരക്ഷിതമായി കടന്നു വന്നാൽ അത് നമുക്ക് ഉപയോഗപ്രദമാണ്. tantra യഥാവിധി ഗുരുപരമ്പരകളിലൂടെ പഠിച്ചുപാസിച്ചാൽ അത് ഗുണപ്രദമാണ്. വളരെ വേഗത്തിൽ ഫലം കിട്ടുന്നതാണ് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. കാരണം ദേവതകൾ നമുക്ക് അനുഗ്രഹം നൽകുന്നവരാണ്. സൂക്ഷ്മലോകവാസികളാണ് ദേവതകൾ. അതിനെ മന്ത്രത്തിലൂടെ അല്ലെങ്കിൽ പ്രത്യേക യന്ത്രങ്ങളിലൂടെ പ്രത്യേക ഉപാസനാവിധികളിലൂടെ നമ്മൾ വിളിച്ചു വരുത്തി അവരെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭൗതിക ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. നമ്മളുടെ പൂർവജന്മ കർമ്മങ്ങൾ കൊണ്ട്, ഗ്രഹദോഷങ്ങൾ കൊണ്ട്, ഈ ജന്മത്തിലെ അടുക്കും ചിട്ടയും നിഷ്ഠയും ഇല്ലാത്ത ജീവിതം കൊണ്ടൊക്കെയാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടുക. അപ്പൊ അടുക്കും ചിട്ടയും നിഷ്ഠയുമുള്ള ഒരു ജീവിതവും ശരിയായ ഉപാസനാ മാർഗങ്ങളും നമുക്കറിയാമെങ്കിൽ ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും നമുക്ക് വിജയിക്കുവാൻ കഴിയും. നമ്മളുടെ പൂർവികരായിരിക്കുന്ന അനേക ലക്ഷം മനുഷ്യര് തന്ത്രശാസ്ത്രം ഉപയോഗിച്ച് ഭൗതിക ആത്മീയ രംഗങ്ങളിൽ വിജയം കൈവരിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ പരമ്പര Himalayan Sidhashrama പരമ്പര സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസജിയുടെ അനുഗ്രഹ ആശീർവാദങ്ങളോടെ പ്രവർത്തിക്കുന്ന പരമ്പരയാണ്. ഇതിന്ന് തന്ത്രശാസ്ത്രത്തെ പഠിപ്പിക്കുന്നു. ലളിതമായ താന്ത്രിക ഉപാസനകളാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ ഹയർ താന്ത്രിക ഉപാസനകൾ പഠിക്കണമെങ്കിൽ ഗുരുവിൽ നിന്ന് ഡയറക്റ്റ് ദീക്ഷ സ്വീകരിച്ച് ഒക്കെ നമ്മൾ പഠിക്കണം. ഇവിടെ ഗൃഹസ്ഥരായിട്ടുള്ളവർക്ക് അവരുടെ ഗൃഹസ്ഥാശ്രമ ജീവിതം നയിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന, എന്നാൽ Himalayan Sidhashrama പരമ്പരയുടെ അനുഗ്രഹ ആശീർവാദങ്ങളോടെയുള്ള ലഘു ഉപാസനകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നിയമങ്ങളില്ല, പ്രത്യേകിച്ച് വ്രതങ്ങളില്ല. സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. ഭക്ഷണ കാര്യങ്ങളിലോ ജീവിതത്തിലോ പ്രത്യേക നിയമങ്ങളൊന്നും പറയുന്നില്ല. അങ്ങനെ നമ്മളിപ്പോ പഠിപ്പിക്കുന്ന ഒരു സാധനയാണ് ലഘു ഭദ്രകാളി ഉപാസന. ശാക്തേയ മാർഗത്തിലെ ലഘു ഭദ്രകാളി ഉപാസന നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നിലവിലൊരു 10,000-ത്തിനടുത്ത് ആൾക്കാർ ഈ വിദ്യ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം വളരെ ഗുണപ്രദമായിരിക്കുന്ന ഫലങ്ങളാണ് അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ പുതിയ കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഇതിന്റെ താഴെ വിവരണത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ലളിതമായ tantra പ്രാക്ടീസുകൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതിന് യാതൊരു അപകടവുമില്ല. നമ്മളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും ആ ഉപാസന നമ്മളെ സഹായിക്കും. നമസ്തേ.